നാളെ വമ്പൻ വഴക്ക് നടക്കാനായിട്ടുള്ള സംഭവ വികാസങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് Promo വന്നിരിക്കുന്നു. പ്രോമോയിൽ കാണുന്നത് പ്രകാരമാണെങ്കിൽ വലിയൊരു വഴക്കിലേക്ക് കാര്യങ്ങൾ നാളെ നീങ്ങും. സംഭവം വേറൊന്നുമല്ല, കിച്ചൺ തന്നെയാണ് വിഷയമെന്ന് പറയുന്നത്. അതായത് കിച്ചണിൽ ഒരു പാത്രം, ആ പാത്രത്തിൽ സൂക്ഷ്മമായിട്ട് നോക്കുന്നുണ്ട് അക്ബറും ആര്യനും ഒക്കെ തന്നെ. അത് കഴുകിയിട്ടില്ല എന്ന് പറയുന്നു, അഴുക്കുണ്ടെന്ന് പറയുന്നു, അത് എന്തോ കഴുകാനോ അങ്ങനെയും കണ്ട ഷാനവാസ് വന്ന് നോക്കുന്നു, അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയുന്നു. അവസാനം അനുമോള് വരുന്നു, ഷാനവാസിക്ക കഴുകരുതെന്ന് പറയുന്നു. അങ്ങനെ സംഭവം വേറൊരു തരത്തിലേക്ക് പോവുകയായിരുന്നു. അവസാനം നെവിൻ അവിടെ കടന്ന് അനുമോളെ എന്തൊക്കെയോ പറയുന്നു, തിരിച്ച് അനുമോള് നെവിനെ എന്തൊക്കെയോ പറയുന്നു. അങ്ങനെ ആകെപ്പാടെ ചളമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അതിനുശേഷം പിന്നെ അനീഷിനോടായിരുന്നു പിടിവലി. അനീഷ് തിരിച്ചെന്തൊക്കെയോ വായി തോന്നിയത് വിളിച്ചു പറയുന്നു. അവസാനം അനീഷിന്റെ നേർക്ക് വരുന്നു നെവിനും ആര്യനും ഒക്കെ തന്നെ. അങ്ങോട്ടും ഇങ്ങോട്ടും അനീഷും അവരും തമ്മിൽ വാക്ക് തർക്കമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പിന്നെ നൂറ വരുന്നു, അതിന്റെ ഇടയിൽ നൂറയുമായിട്ട് വാക്ക് തർക്കം ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അങ്ങനെ ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ നാളെ ഒരു വഴക്കിന്റെ സംഭവ വികാസമായിട്ട് മാറുമെന്നുള്ളത് Promo കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. പാത്രമാണ് വിഷയമെന്ന് പറയുന്നത്. കിച്ചണിലെ ഒരു പാത്രമാണ് ഇതിന്റെ വിഷയമെന്ന് പറയുന്നത്. അത് അഴുക്ക് പിടിച്ചോ കഴുകാതെയോ എന്തോ കൊണ്ടാ വച്ചിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അത് ചോദ്യം വരുന്ന കണക്ക് കാര്യങ്ങൾ മാറി. അത് പിന്നെ വലിയ വഷളായി മാറുന്ന കണക്ക് കാര്യങ്ങൾ മാറി. അനീഷ് അതിൽ വലിയ വഴക്കുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. പിന്നെ അനുമോളായി, ഷാനവാസായി, നോറയായി. ടോട്ടലി നാളെ ക്യാപ്റ്റന്മാരും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസും തമ്മിലുള്ള ഒരു വലിയ വഴക്കാണ് നാളെ നടക്കാൻ പോകുന്നത്. ബാക്കി എന്താണെന്നുള്ളത് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാകാൻ. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.